അമ്പലപ്പാറ കടമ്പൂർ മുതലപ്പാറക്കാവ് പൂരം മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു ഒരാഴ്ച നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു എട്ട് മുപ്പതിന് നാദസ്വരം തുടർന്ന് ഉച്ചപൂജ ദാരികാവധം പാട്ട് എന്നിവ നടന്നു വൈകിട്ട് അഞ്ചിന് ദേശ കമ്മിറ്റികളുടെ വേലകൾ കാവ്യറങ്ങി ഗജവീരന്മാർ വാദ്യമേളങ്ങൾ എന്നിവ വേലവരവിന് കൊഴുപ്പേകി വിവിധ ദേശപൂരങ്ങൾ ക്രമപ്രകാരം ക്ഷേത്രത്തിലിറങ്ങി ദേവിയെ പ്രണമിച്ചു കയറി രാത്രിപൂരം ക്ഷേത്രത്തിൽ അണിനിരന്നു മേളം താലം ചൊരിയൽ എന്നിവയുടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി